എല്ലാ പ്രിയ പ്രേക്ഷകർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെയുള്ള നാമത്തിൽ ക്രിസ്ത്യൻ എംബസി പ്രോഫറ്റിക് ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. കർത്താവിൻ്റെ കൃപ ധാരാളമായി നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും നമുക്ക് ഒരുമിച്ച് തിരുസന്നിധിയിൽ ആയിരിക്കുവാൻ സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി തന്ന എല്ലാ നന്മകൾക്കായി ഒരുമിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് സ്തോത്രം കരയേറ്റാം. ഇന്ന് രാത്രിയും വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട്, വ്യത്യസ്ത സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് കർത്താവിനെ കർത്താവിൽ സന്തോഷിക്കുവാൻ, ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാനൊക്കെയായി കൂടി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിച്ച് മാനിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രാത്രിയായി മാറേണ്ടതിന്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം വലിയ ദൈവിക അത്ഭുതങ്ങൾ വെളിപ്പെടേണ്ടതിന് എത്ര പേർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും? നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ ഇന്ന് രാത്രി വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. മഹത്വം സ്വീകരിക്കുവാൻ തയ്യാറാണെങ്കിൽ കർത്താവ് ധാരാളമായി നിങ്ങളുടെ മേൽ പകരുവാൻ തയ്യാറാണ്, സന്നദ്ധനാണ്. ഹല്ലേലൂയ. ദൈവരാജ്യം എന്ന് പറയുന്നത് സകല നന്മകളുടെ ഉറവിടമാണ്. ദൈവരാജ്യം എന്നത് സകല നന്മകളുടെയും ഉറവിടമാണ്. പലപ്പോഴും നമ്മൾ അനേക കാര്യങ്ങൾ, അനേക പ്രസംഗങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എന്നാൽ അതിൽ ഒക്കെ മുകളിലാണ് ദൈവരാജ്യം എന്ന വിഷയം. കാരണം യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അയച്ചപ്പോൾ അവരോട് പലവരും വീണ്ടും വീണ്ടും പലതവണ വീണ്ടും വീണ്ടും പറഞ്ഞ് അവരെ ഏൽപ്പിച്ചത് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും സഭ ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൽ നിന്ന് വഴുതി മാറി ലോകപരമായ വിഷയങ്ങളിൽ ഇടപെടുകയും രാഷ്ട്രീയ വിഷയങ്ങളുമായി കൂട്ടിക്കുഴച്ച് ലോകപരമായ രാഷ്ട്രീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ലോകത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ കാഴ്ചയാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ നിന്ന് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ദൈവരാജ്യത്തെ സംബന്ധിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിക്കുകയും അതിനെ ധ്യാനിക്കുകയും ദൈവരാജ്യത്തിന്റെ മാനിഫെസ്റ്റേഷൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കാണണം, അല്ലെങ്കിൽ നാം പാർക്കുന്ന സമൂഹത്തിൽ, നാം പാർക്കുന്ന ദേശത്ത്, രാജ്യത്ത് വെളിപ്പെട്ട് കാണണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനകത്ത് ഒരു വലിയ ഉന്നതമായ ചിന്തയാണ് വെളിപ്പെട്ട് വരുന്നത്. മറ്റൊന്നുമല്ല, ദൈവരാജ്യം എന്നത് ദൈവം ഭരണം നടത്തുന്ന സ്ഥലമാണ്. ദൈവം ആധിപത്യം പുലർത്തുന്ന ദേശമാണ് ദൈവരാജ്യം എന്നത്.
ദൈവം ഡോമിനേറ്റ് ചെയ്യുന്ന, ഭരണം നടത്തുന്ന, വാഴ്ച നടത്തുന്ന, അധികാരം നടത്തുന്ന സ്ഥലമാണ്. പ്രിയമുള്ളവരെ, ഇതിനകത്ത് നമുക്ക് സന്തോഷിക്കുവാനുള്ള വലിയ വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ദൈവിക ഭരണം എന്ന് പറയുമ്പോൾ ക്രിസ്തു നമ്മുടെ അകത്താണ് ഇരിക്കുന്നത്. മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തു എൻ്റെ നിങ്ങളുടെ ഉള്ളങ്ങളിലാണ് ഇരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഭൂമിയെ വാഴുന്നത് ദൈവരാജ്യത്തിലെ മക്കളാണ് നാം ഓരോരുത്തരുമാണ്. ദൈവത്തിന്റെ രാജ്യം, ദൈവത്തിന്റെ വാഴ്ച എന്ന് പറയുമ്പോൾ മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനും നിങ്ങളും ഭൂമിയെ, അതുകൊണ്ടാ വചനം സൗമ്യതയുള്ള അവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമായി അനുഭവിക്കും. സൗമ്യതയുള്ളവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, പ്രകോപനപരമായ ലോക വിഷയങ്ങളിൽ ഇടപെട്ട് പ്രകോപനപരമായ നിലയിൽ അതിലേക്ക് പോകാതെ പക്വതയോടെ, പാകതയോടെ, സൗമ്യതയോടെ ദൈവരാജ്യത്തെ സംബന്ധിച്ച് സി പലപ്പോഴും നമ്മൾ രാഷ്ട്രീയ വിഷയങ്ങളിൽ പലപ്പോഴും നമ്മൾ സൈലന്റ് ആകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ലോകത്തിൽ നടക്കുന്ന ഈ വിഷയങ്ങളല്ല, ലോകത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളല്ല. അതിനപ്പുറത്ത് നമ്മുടെ ഒരു ദർശനം കിടക്കുന്നത് ദൈവരാജ്യത്തിലാണ്. നാം അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വെളിപ്പെടൽ ഭൂമിയിൽ നടന്നു കാണുവാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു മതഭക്തിയോ മതത്തിന്റെ സന്ദേശമോ അല്ല, മറിച്ച് ഓരോ ക്രിസ്തു ഭക്തന്റെയും ഉള്ളിൽ ഉരുത്തിരിയുന്ന ഒരു ദൈവിക ചിന്തയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇതിനെ തിരിച്ചറിഞ്ഞ് ആഴത്തിൽ ഗ്രഹിച്ച് ഈ ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നമ്മൾ രാഷ്ട്രീയപരമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ പലതിനോട് നമുക്ക് പ്രതികരിക്കാൻ തോന്നാത്തത് ഇതിലും ശ്രേഷ്ഠമായ ഒരു ദൈവിക വാഴ്ച നമ്മുടെ സ്വപ്നത്തിലുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഡ്രീം, നമ്മുടെ ദർശനത്തിൽ അതാണുള്ളത്. നാര് എത്രയൊക്കെ കിടന്ന് കോലാഹലമുണ്ടാക്കിയാലും നമുക്കറിയാം, ഒരു ദിവസം ദൈവമക്കൾ ഭൂമിയെ അവകാശമായി അനുഭവിക്കുന്ന, ദൈവിക അധികാരത്തോടെ ഭൂമിയിൽ വാഴ്ച നടത്തുന്ന ഒരു ദിവസം നമ്മുടെ മുമ്പിൽ വരുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് അറിയാം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആ ഒരു ചിന്തയെ സ്വീകരിക്കുവാൻ, എന്താണ് ദൈവരാജ്യം? പലപ്പോഴും ഇന്ന് ഞാൻ ഒരാൾ പ്രസംഗിക്കുന്നുണ്ട്, സ്ഥിരം ക്ലീശ പ്രസംഗമാണ്, ഇസ്രായേല് ആലയം ഉണ്ടാക്കാൻ പോകുന്നത്. ദൈവ പ്രിയമുള്ളവരെ, ദൈവം ബൈബിളിൽ എങ്ങും ബൈബിളിൽ എങ്ങും ഇസ്രായേൽ ജനം ഇനി ആലയം ഉണ്ടാക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആലയം പൊളിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആലയം കല്ലിന്മേൽ കല്ലില്ല, കല്ല് ശേഷിക്കാതെ നാമാവശേഷമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആലയം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടില്ല. പുനഃസ്ഥാപിക്കപ്പെട്ട ആലയം ഞാനും നിങ്ങളുമാണ്. എന്റെയും നിങ്ങളുടെയും പഴയ നിയമത്തിൽ ദൈവ സാന്നിധ്യം വസിച്ചിരുന്നത് ദേവാലയത്തിനകത്തായിരുന്നു. ആ ദേവാലയം എ ഡി എഴുപതിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞുപോയി.
ഇനി പുതിയ ആലയം എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ്. ഈ ആലയത്തിനകത്താണ് മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു വസിക്കുന്നെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ആലയം ആണ് യഥാർത്ഥ ദേവാലയം. വചനം പറയുന്നു, കൊരിന്ത്യലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധം തന്നെ. ഹല്ലേലൂയ. അപ്പം വിശുദ്ധമായ ദൈവത്തിന്റെ മന്ദിരമാകുന്ന, അല്ലെങ്കിൽ ടെമ്പിൾ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ ആലയം ഞാനും നിങ്ങളുമാണ്. ഇനി മറ്റൊരു ദേവാലയത്തിന്റെ പണി എന്ന ഒരു സങ്കല്പം ബൈബിളിലില്ല. ഇവിടെ പലരും അവകാശം പ്രാപിച്ച ദൈവമക്കൾ എന്ന് പറയുന്ന പലരും യഹൂദനെ ദേവാലയം പണിയിപ്പിക്കുവാൻ വേണ്ടി ഓടി നടക്കുകയാണ്, അല്ലെങ്കിൽ യഹൂദൻ ദേവാലയം പണിയുന്നത് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഒരിക്കലും പ്രിയമുള്ളവരെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ വിഷൻ അതല്ല. യഹൂദന്റെ ദേവാലയമല്ല നമ്മുടെ വിഷൻ. നമ്മുടെ വിഷൻ ദൈവത്തിന്റെ രാജ്യമാണ്. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും ആലയമാക്കി വെച്ചിരിക്കുന്നത് ഞാനും നിങ്ങളും ചെല്ലുന്ന ഇടത്ത് ദൈവിക സാന്നിധ്യം ചലിക്കത്തക്ക നിലയിൽ, ദൈവശക്തി ചലിക്കത്തക്ക നിലയിൽ ദൈവിക ആലയങ്ങളാക്കി എന്നെയും നിങ്ങളെയും ദൈവം മാറ്റിയതിന്റെ പിന്നിൽ വലിയൊരു ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് ഒന്നിച്ചു കൂടുന്ന വ്യക്തികൾ അവർ കംഫർട്ട് സോണിൽ അവിടെ മാത്രം ചുറ്റിത്തിരിയുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണുന്നത്. എന്നാൽ ബൈബിൾ പഠിക്കുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തികളൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, യഹൂദന്മാർ ചിതറിപ്പോയത് പോലും പലതും ദൈവത്തിന്റെ ശിഷ്യന്മാർ ചിതറിപ്പോയത് പോലും ക്രിസ്തീയതയെ പീഡനങ്ങൾ ചിലത് വന്നതുപോലും ചിലത് എന്താണ് അത് സഭയ്ക്ക് ഗുണകരമായി തീർന്നു. കാരണം ചിതറിപ്പോയവർ അവിടവിടങ്ങളിൽ സുവിശേഷം അറിയിച്ചു. എല്ലാവരും കൂടെ ഒരു ആലയത്തിലേക്ക്, യെരൂശലേമിൽ പോയി ഒരാലയത്തിലേക്ക് കൂടുക എന്നുള്ളതല്ല ദൈവത്തിന്റെ പദ്ധതി. മറിച്ച് ഓരോ വ്യക്തികളെയും ഒരു ആലയമാക്കി ലോകത്തിന്റെ നടുവിലേക്ക് നമ്മളെ വിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. മറ്റുള്ളവർക്ക് പ്രയോജനമാകുവാൻ, ദേശത്ത് വിളക്കാകുവാൻ നമ്മെ ലോകത്തിന്റെ പ്രകാശമാക്കി ദൈവം അയച്ചിരിക്കുന്നത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇന്ന് രാത്രി അത് തിരിച്ചറിയണം. ദേവാലയം എന്ന ഒരു കൺസെപ്റ്റ്, ഞാനും നിങ്ങളുമാണ് ദേവാലയം എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എന്ന് കടന്നു വരുന്നോ അന്ന് അസാധാരണമായ ദൈവിക വെളിപ്പെടലുകൾ, ദൈവപുത്രന്മാരുടെ ശക്തിയുടെ മഹത്വത്തിന്റെ വെളിപ്പെടലുകൾ ലോകത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങും, കാണുവാൻ തുടങ്ങും. ഹല്ലേലൂയ. ഞാനും നിങ്ങളും ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടെ ദൈവ സാന്നിധ്യം എത്തി എന്ന് മനസ്സിലാക്കണം. ഞാനും നിങ്ങളും ഒരു സ്ഥലത്ത് ചെന്നാൽ യേശു കർത്താവ് ചെന്നതുപോലെ എന്ന് തിരിച്ചറിയണം. നിങ്ങൾ നോക്കിക്കേ, യേശു കർത്താവ് ലോകത്തിൽ ജീവിച്ചിരുന്ന കാലയളവിൽ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ, എവിടെയൊക്കെ എത്തപ്പെട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ വലിയ ദൈവിക അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. താൻ നടന്നുപോയ വഴികളിൽ രോഗികളെ സൗഖ്യമാക്കി, നടന്നുപോയ വഴികളിൽ മഞ്ചം തൊട്ട് വിധവയുടെ മകനെ ഉയർപ്പിച്ചു, അവനെ ജീവനുള്ളവനായി അവന്റെ അമ്മയ്ക്ക് മടക്കി കൊടുത്തു. ലാസറിന്റെ കല്ലറയ്ക്കൽ ചെന്ന് ലാസറെ പുറത്തു വരിക എന്ന് വിളിച്ച് മരിച്ച ലാസറിനെ പുറത്തു കൊണ്ടുവന്നു. കുരുട്ട് കണ്ണുകളെ അവൻ തുറന്നു.
ബധിരന്മാരെ സംസാരിക്കുമാറാക്കി, ചെകിടർക്ക് കേൾവി കൊടുത്തു, മുടന്തരെ എഴുന്നേൽപ്പിച്ചു നടക്കുമാറാക്കി, പക്ഷവാതക്കാരനെ സൗഖ്യമാക്കി, കൈവരണ്ട രോഗിയെ സൗഖ്യമാക്കി. കാനാവിലെ കല്യാണത്തിൽ പോരാതെ വന്ന വന്ന വീഞ്ഞിന്റെ പ്രശ്നത്തെ പരിഹരിച്ച് അവിടെ ദൈവിക സമൃദ്ധി നൽകി. ഹല്ലേലൂയ. നിങ്ങൾ നോക്കിക്കേ, യേശു കർത്താവ് എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെ എല്ലാം അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. ഈ തലമുറയിൽ എന്നെയും നിങ്ങളെയും ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ദൈവിക പദ്ധതിക്ക് വേണ്ടിയാണ്. ഈ ദൈവിക പദ്ധതിക്ക് വേണ്ടിയാണ്. ഞാനും നിങ്ങളും എവിടെ ചെന്നാലും ക്രിസ്തുവിന്റെ പ്രതിനിധികളായി ഞാനും നിങ്ങളും എവിടെ ചെന്നാലും യേശുവിൽ കൂടെ നടന്ന അതേ അത്ഭുതങ്ങൾ എന്നിലും നിങ്ങളിലും കൂടെ എവിടെ സംഭവിക്കണം. യേശു പറഞ്ഞത് എന്താ? ഞാൻ പോയാൽ ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും. എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ അങ്ങനെ ഒരു അഭിഷേകം, അങ്ങനെ ഒരു നിറവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെടുത്തണം. യേശു കർത്താവ് ചെയ്തതുപോലെ ഞാൻ ഓരോ രോഗസൗഖ്യങ്ങൾ എന്നിലൂടെ സംഭവിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, കർത്താവ് ഇതുപോരാ, ഇതുപോരാ. ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവ് യേശു കർത്താവ് ചെയ്ത അതേ ക്ലാരിറ്റിയോടെ അതേ ശക്തിയോടെ അടുത്ത ഒരു സൗഖ്യം ചെയ്യുവാൻ കഴിയണം. ജന്മനാ മുടന്തനായിരുന്ന ഒരുവനെ എഴുന്നേൽപ്പിക്കുവാൻ, ജീവിതത്തിൽ സ്ട്രോക്ക് വന്ന തളർന്നു പോയവരെ എഴുന്നേൽപ്പിച്ച അനുഭവങ്ങളുണ്ട്. പക്ഷെ ഞാൻ അടുത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ് ജന്മനാ മുടന്തനായി വന്ന ഒരാളെ എഴുന്നേൽപ്പിക്കാൻ കഴിയണം. ജന്മനാ വൈകല്യമുള്ള, ജനന വൈകല്യമുള്ള ഒരാളിനെ സൗഖ്യമാക്കാൻ കഴിയണം. എന്നുവെച്ചാൽ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി നമ്മുടെ സ്പിരിച്വാലിറ്റിയിൽ, നമ്മുടെ ദൈവിക പ്രവർത്തനങ്ങളിൽ, രോഗസൗഖ്യങ്ങളിലെല്ലാം വെളിപ്പെടണം. നമ്മുടെ മിനിസ്ട്രിയിൽ അത് വെളിപ്പെടണം. ഹല്ലേലൂയ. ഓരോ സൗഖ്യങ്ങൾ കാണുമ്പോഴും നമ്മൾ സന്തോഷമുണ്ട്. പക്ഷെ അതിനപ്പുറം വീണ്ടും അകത്ത് കർത്താവിനോട് പറയും, കർത്താവ് ഇത് പോരാ, ഇത് പോരാ, ഇതിലും ക്ലിയർ ആയിട്ടുള്ളത്, ജനത്തെ എക്സൈറ്റഡ് ആക്കുന്നത്, ജനത്തിന്റെ മുൻപിൽ ദൈവശക്തിയുടെ യഥാർത്ഥ വെളിപ്പെടലുകൾ, അതായത് വിമർശിക്കുന്നവർക്ക് പോലും വിമർശിക്കുവാൻ വഴിയില്ലാത്ത നിലയിലുള്ള ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോടുകൂടിയ ദൈവപ്രവർത്തികൾ നമ്മുടെ നടുവിൽ നടക്കണം. ഞാനിതാ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് രാത്രി എത്ര പേർക്ക് എന്നോട് പ്രാർത്ഥിക്കാൻ പറ്റും? ഇന്ന് രാത്രി എത്ര പേർക്ക് എന്നോട് അതിന് ആമേൻ പറയാൻ പറ്റും? എത്ര പേർക്ക് എന്നോട് ഇതിനു വേണ്ടി ഒന്ന് കരം തരാൻ കഴിയും? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഓരോ സൗഖ്യങ്ങൾ നടക്കുമ്പോഴും ഓരോ വിടുതലുകൾ നടക്കുമ്പോഴും കർത്താവ് ഇതുപോലെ അടുത്തത് കാണണം, അടുത്ത തലം കാണണം. മരിച്ചവരെ ഉയർപ്പിക്കണം, രോഗികളെ സൗഖ്യമാക്കണം. ഇതെല്ലാം ഗ്രേറ്റ് കമ്മീഷനകത്തുള്ള കർത്താവിന്റെ മഹാനിയോഗത്തിനകത്ത് ജനത്തെ ഏൽപ്പിച്ച കാര്യങ്ങളാണിത്. നിങ്ങൾ പോകുമ്പോൾ രോഗികളെ സൗഖ്യമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ എന്ന് യേശു കർത്താവ് പറഞ്ഞെങ്കിൽ പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ശുശ്രൂഷ കാലയളവിൽ ഇത് നമ്മുടെ മുൻപിൽ നടത്തപ്പെടണം, നടക്കണം. കർത്താവ് നിങ്ങൾ പോകുമ്പോൾ രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം, മരിച്ചവരെ ഉയർപ്പിക്കണം. ഹല്ലേലൂയ. മരിച്ചവരെ ഉയർപ്പിക്കണമെന്ന് നമ്മളോട് ദൈവം ആവശ്യപ്പെട്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുവാൻ തയ്യാറാകണം. ആദ്യം മനസ്സൊരുക്കം ഉണ്ടാകണം. മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയല്ല വേണ്ടത്.
ഇന്ന് പലരും എന്താ ചെയ്യുന്നേ? ഓ, ഇത്രയൊക്കെ ആയി ബ്രദർ, ഇനി എങ്ങനെയും അങ്ങ് മരിച്ചാൽ മതി, ഇങ്ങനെ പറയുന്നവരാ പലരും. പക്ഷെ കർത്താവ് പറഞ്ഞ മരിച്ചവരെ ഉയർപ്പിക്കാനാ പറഞ്ഞത്. അപ്പൊ എന്റെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉയരേണ്ട പ്രാർത്ഥന എന്താ? കർത്താവേ, ഒരു മരിച്ച വ്യക്തിയെ ഉയർപ്പിക്കുവാൻ എന്നെ ഉപയോഗിക്കണം. ഹല്ലേലൂയ. മരിച്ച വ്യക്തിയെ ഉയർപ്പിക്കുവാൻ അവിടുന്ന് എന്നെ ഉപയോഗിക്കണം. പ്രിയമുള്ളവരെ, ഇത് അസാധ്യമായ കാര്യമൊന്നും യേശു പറയത്തില്ല. എന്നിലും എന്നെയും നിങ്ങളെയും കൊണ്ട് സാധിക്കാവുന്നതിനപ്പുറമായ ഒരു കാര്യങ്ങളും ഒരു ടാസ്കും ദൈവം നമ്മുടെ മേൽ തരത്തില്ല. യേശു കർത്താവ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ചെയ്യുവാൻ അവൻ നമ്മെ പ്രാപ്തരാക്കുമെന്ന് തന്നെയാണ്. എന്റെയും നിങ്ങളുടെയും കഴിവല്ല, മറിച്ച് കർത്താവിന്റെ കൃപ നമ്മോട് കൂടെ ഉള്ളത് കൊണ്ട്, കർത്താവിന്റെ കരം നമ്മോട് കൂടെ ഉള്ളത് കൊണ്ട്. ഹല്ലേലൂയ. പൗലോസ്, പത്രോസും യോഹന്നാനും യാക്കോബും സുന്ദരമെന്ന ദേവാലയ ഗോപുര വാതിക്കലിരുന്ന ജന്മനാ മുടന്തനായിരുന്ന മനുഷ്യനെ ഉയർപ്പിച്ചു കഴിഞ്ഞപ്പോ ജനമെല്ലാം അത്ഭുതത്തോടെ നോക്കിയപ്പോ പത്രോസ് പറഞ്ഞതാ, യഹൂദപുരുഷന്മാരെ, ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്നതുപോലെ നിങ്ങൾ ഞങ്ങളെ തുറിച്ചു നോക്കുന്ന എന്താണ്? ഇത് നിങ്ങൾ ക്രൂശിച്ചു കൊന്ന നസ്രായനായ യേശുവിന്റെ നാമമാണ് ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നത്. ഹല്ലേലൂയ. നസ്രായനായ യേശുവിന്റെ ആ നാമമാണ്. ആ പേരിനത്ര ഭയങ്കര ശക്തിയുണ്ട് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ആ പേരിനത്ര ഭയങ്കര ശക്തിയുണ്ട്. ആ പേര് കേൾക്കുന്നിടത്ത് ഭൂതങ്ങൾ നടുങ്ങും, പൈശാചിക മണ്ഡലങ്ങൾ വിറയ്ക്കും. ഇന്നലകളിൽ നിങ്ങളെ ഭയപ്പെടുത്തി ഭയത്തിന് കീഴിൽ അടച്ചിരുന്ന ഇരുളിന്റെ ഏത് അധികാരങ്ങളാണോ അത് ഈ നാമത്തിന് മുമ്പിൽ മുട്ടുമടക്കും. നിങ്ങൾക്ക് ശക്തിയോടെ പറയാൻ പറ്റും, യേശുവിന്റെ നാമം ബലമുള്ള നാമമാണ്, ഉറപ്പുള്ള ഗോപുരമാണ്. യഹോവയുടെ നാമം ഉറപ്പുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്ന വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന നിങ്ങൾ പറയുന്ന യേശുവിന്റെ നാമം ഞങ്ങൾക്ക് ഉറപ്പുള്ള ഗോപുരമാണ്, ഞങ്ങൾ അതിലേക്ക് ഓടിച്ചെന്ന് ഞങ്ങൾ അതിലാണ് അഭയം പ്രാപിക്കുന്നത്. നിങ്ങളെ മാറ്റിക്കളയുവാൻ ലോകം പല തന്ത്രങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ വിശ്വാസത്തെ നശിപ്പിക്കുവാൻ, നിങ്ങളെ ശൂന്യരാക്കി കളയുവാൻ പല നിലകളിലും ഇരുളിന്റെ ശക്തികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിന് വശംവദരാകാൻ പാടില്ല. അത് കേട്ട് നിങ്ങളുടെ വിശ്വാസം ചോർന്നു പോകാൻ പാടില്ല. കാരണം വാഗ്ദത്തം നൽകിയത് കർത്താവാണ്. ഈ പറയുന്ന ലോകമോ ലോകക്കാരോ ആരുമല്ല നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. യേശു കർത്താവാണോ നിങ്ങൾക്ക് വാഗ്ദത്തം നൽകിയത്? അവനാണോ നിങ്ങളെ നടത്തുമെന്ന് നിങ്ങളോട് വാക്ക് പറഞ്ഞത്? ആ കർത്താവ് നിങ്ങളെ നടത്തുക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. എത്ര പേർ ആഗ്രഹിക്കുന്നു കർത്താവെ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം? ഞാൻ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്.
ഹല്ലേലൂയ. അതിനെന്ത് വേണം? ദൈവിക ജീവന്റെ സമൃദ്ധി നമ്മളിൽ ധാരാളമായി വ്യാപരിക്കണം. ദൈവിക ജീവന്റെ സമൃദ്ധി ധാരാളമായി ധാരാളമായി നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കണം. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം, കർത്താവേ, ആ ജീവന്റെ സമൃദ്ധി ഞങ്ങളിൽ നിന്ന് നിറയണം. ഞാൻ പറയട്ടെ, ഈ ജീവന്റെ സമൃദ്ധി നിറഞ്ഞ് മറ്റൊരാളെ, ഒരു മരിച്ച വ്യക്തിയെ ഉയർപ്പിക്കുക എന്ന് പറയുമ്പോൾ ജീവന്റെ സമൃദ്ധിയിൽ നിറയുകയാണ്. ഇത് ജീവന്റെ സമൃദ്ധിയിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗവും നിങ്ങളെ തൊടുകയില്ല. ആദ്യം നിങ്ങൾ അതിനകത്തുനിന്ന് സ്വതന്ത്രരാകണം. ആ ഒരു വെളിപ്പാട് ആദ്യം ഉണ്ടാകണം. ഒരു രോഗവും എനിക്ക് വരാൻ പാടില്ല, എൻ്റെ ശരീരത്തെ ഒരു രോഗവും സ്പർശിക്കുവാൻ പാടില്ല, അത് മാറി നിൽക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉറപ്പോടെ പറയണം, ഒരു രോഗത്തിന്റെ കെട്ടുകളും എന്നെ സ്പർശിക്കത്തില്ല, ഒരു രോഗത്തിന്റെ ശക്തിയും എന്നെ തൊടുകയില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിന് അടുക്കുകയില്ല. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും എന്നെ ബാധിക്കുകയില്ല. എൻ്റെ ഒരു വശത്ത് ആയിരങ്ങളും എൻ്റെ വലതുവശത്ത് പതിനായിരങ്ങളും വീഴും, എങ്കിലും അതൊന്നും എന്നോട് ചേർന്ന് പറ്റുകയില്ല. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ പ്രിയമുള്ളവരെ, എന്നെ നിങ്ങളെ നിർത്തിയിരിക്കുന്നത് കർത്താവാണ്. ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടല്ല ഞാൻ നിങ്ങൾ ഇറങ്ങിയത്, ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടല്ല ഞാൻ നിങ്ങൾ സ്റ്റെപ്പ് വെച്ചത്. കർത്താവിന്റെ നിയോഗമാണ് നമ്മുടെ മേലുള്ളത്. പൗലോസ് പറയുകയാണ്, പകലുള്ളിടത്തോളം അവന്റെ വേല ചെയ്യുക, ആർക്കും കണക്ക് കൂട്ടുവാൻ കഴിയാത്ത രാത്രി വരുന്നു. പൗലോസ് പറയുന്നു, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ആര്? സീനിയേഴ്സ് ആരെങ്കിലും നിർബന്ധിച്ചാ? നോ, ദൈവത്തിന്റെ നിയോഗമാണ് നിർബന്ധം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ നിയോഗത്തെ ഏറ്റെടുത്ത് ആ ദൈവിക ആലോചനയെ മുറുകെ പിടിച്ച് ഒന്ന് സ്റ്റെപ്പ് ചെയ്യാൻ റെഡിയാകുമോ? ഹല്ലേലൂയ. ദൈവരാജ്യത്തിന്റെ വിശാലതകളെ കാണുവാൻ, ദൈവരാജ്യത്തിന്റെ അതിരുകളുടെ വ്യാപ്തി കാണുവാൻ ഇന്ന് ഞാനും നിങ്ങളും തയ്യാറാകുന്നെങ്കിൽ ദൈവം വൻ കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. വേഗത്തിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഇട്ടാട്ടെ. നാളെ നമ്മുടെ ആരാധന നടക്കുന്ന ദിവസമാണ്. നാളത്തെ ആരാധന എനിക്ക് ഞാൻ എന്താണ് ദൈവം അതിൻ്റെ നടുവിൽ നാളെ ചെയ്യാൻ പോകുന്നത് എന്ന് കാണാൻ വളരെ ആകാംക്ഷയോടെ ഞാൻ ഇരിക്കുകയാണ്. വളരെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ വെളിപ്പെട്ട ദൈവ സാന്നിധ്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് രാത്രി നാളത്തെ ആരാധനയിൽ വെളിപ്പെടുത്താൻ പോകുന്ന ദൈവ പദ്ധതി എന്താണ്, ദൈവിക പ്രവൃത്തി എന്താണെന്ന് കാണാൻ ആകാംക്ഷയോടെ ഇരിക്കാൻ ഞാൻ നാളത്തെ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. തൃശ്ശൂർ പട്ടണത്തിൽ ശക്തൻ തമ്പുരാൻ നഗറിൽ എല്ലാ ശനിയാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ക്രൗൺ ടവർ ബിൽഡിങ്ങിന്റെ ഒൻപതാം നിലയിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകൾ നടക്കുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വലിയ ദൈവിക വിടുതൽ അതിന്റെ നടുവിൽ സംഭവിക്കും. വലിയ ദൈവിക മഹത്വം അതിന്റെ നടുവിൽ വെളിപ്പെടും. നിങ്ങളുടെ ശൂന്യതകളെ മാറ്റുന്ന, നിരാശകളെ മാറ്റിക്കളയുന്ന ദൈവത്തിന്റെ പദ്ധതി അതിന്റെ നടുവിൽ ചലിക്കും.
യേശുവിന് അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ആ ആരാധനയുടെ മഹത്വത്തിലേക്ക് അതിൽ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നാളത്തെ ദിവസം നമ്മുടെ നടുവിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദൈവിക അനുഭവങ്ങളുടെ ദിവസമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എക്സ്ട്രാ ഓർഡിനറിയായി ദൈവം ചില കാര്യങ്ങൾ നമ്മുടെ നടുവിൽ നാളെ ചെയ്യാൻ പോവുകയാണ്. അസാധാരണമായ രോഗസൗഖ്യങ്ങൾ, പ്രവചനങ്ങൾ, വിടുതലുകൾ, ദൈവിക രോഗശാന്തികൾ എല്ലാം സംഭവിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ ഇതിലേക്ക് ഇട്ടാട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി എൻ്റെ കൂടെ ഈ ലൈവിൽ ജോയിൻ ചെയ്തിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ലത കെ പി കർത്താവ് അനുഗ്രഹകരമായ വഴികളെ തുറക്കട്ടെ. പ്രിയ സ്റ്റെഫി കർത്താവ് എല്ലാ നിലയിലും വഴി നടത്തട്ടെ. നാളെ നടക്കുന്ന എക്സാമിൽ ഉന്നത വിജയത്തെ കർത്താവ് നൽകട്ടെ. അതിനുവേണ്ടി ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഷിബി പി ബി കർത്താവിൻ്റെ അനുഗ്രഹം കൂടെ വസിക്കട്ടെ. ബിന്ദു വിൽസൺ കർത്താവിൻ്റെ കൃപ ധാരാളമായി അഭിഷേകത്തിന്റെ അടുത്ത തലത്തെ പ്രാപിക്കുവാൻ ദൈവത്തിന്റെ അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. ജയശ്രീ സിസ്റ്റർ കർത്താവിൻ്റെ നന്മ ജീവിതത്തിൽ കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി തീർക്കട്ടെ. അംബിക കൊച്ചുണ്ണി കർത്താവ് പുതിയ ഉറവകളെ നിങ്ങൾക്ക് വേണ്ടി തുറക്കട്ടെ. പ്രിയ വിനീഷ് വർഗീസ് കർത്താവ് പോകുന്നിടത്തെല്ലാം ജയാളിയായി മാറ്റട്ടെ. സുനിത പി വി തൊണ്ടവേദന, ചെവിവേദന പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കാം. സുനിതയ്ക്ക് വേണ്ടി ദൈവം വലിയ നന്മയുടെ അനുഭവങ്ങളെ തുറക്കട്ടെ. ഹല്ലേലൂയ. ജീസ്. വത്സ അജീഷ് കർത്താവിൻ്റെ മഹത്വം കൂടെ വസിക്കട്ടെ. രമേശ് വിദ്യ ദൈവിക ഇടപെടൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെട്ട് കാണുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം സഹായിക്കട്ടെ. ഹല്ലേലൂയ ജീസസ്. റാൽമ ഹതുറബ ശബനു ലിമാന
You are blessed in your family.
അർത്ഥബദുന രഗതാരകനഗസിയാന്തന. എല്ലാ മേഖലയിലും ഷീജോ മനോജ് കർത്താവിൻ്റെ നന്മ കൂടെ വസിക്കട്ടെ. ഹല്ലേലൂയ. ദൈവികമായ വലിയ നന്മയുടെ അനുഭവങ്ങൾ ദൈവം തുറക്കട്ടെ. കെ എം ശാന്ത ജോൺസൺ കർത്താവിൻ്റെ നന്മയിൽ വസിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. മാലിനി കർത്താവിൻ്റെ മഹത്വം പ്രാപിക്കുവാൻ അതിൽ പങ്കാളിയാവാൻ കർത്താവ് ഇടയാകട്ടെ. തനുജ തജീം ദൈവിക സംരക്ഷണം കൂടെ വസിക്കട്ടെ. ഹല്ലേലൂയ ജീസസ്. സരോജിനി ചേച്ചി കർത്താവിൻ്റെ കൃപയിൽ വസിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ഹല്ലേലൂയ. ഞാൻ ലൈവിൽ സന്തോഷ് കുമാർ ദൈവിക ഇടപെടലുകൾ ഈ ദിവസം ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ യേശുവിൻ നാമത്തിൽ. ഗോകുൽ സാറ്റ് കർത്താവിൻ്റെ മഹത്വം കാണുവാൻ സ്വർഗത്തിലെ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ലൈവിൽ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി. ബേബി തിലകൻ ദൈവിക കരം ഈ ദിവസങ്ങളിൽ ഭവനത്തിനകത്ത് വെളിപ്പെടുവാൻ പോകുന്ന അനുകൂലമായി സന്തോഷ് കുമാർ എം പി ദൈവിക മഹത്വത്തെ പ്രാപിക്കുവാൻ ദൈവമിടയാക്കട്ടെ. ഹല്ലേലൂയ ജീസസ്. ഷൈനി സിസ്റ്റർ, കർത്താവിന്റെ മഹത്വം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ ഇറങ്ങി വരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിലിടാം. സുനിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രിയ സുനിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൊണ്ടവേദനയും ചെവിയുടെ വേദനയും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. വലിയൊരു ദൈവിക കരം തന്റെ മേൽ ഇപ്പോൾ വെളിപ്പെടട്ടെ. ദൈവിക ഇടപെടൽ, ദൈവിക സ്പർശനം തന്റെ മേൽ സംഭവിക്കട്ടെ. പ്രാർത്ഥിച്ച മകളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, കർത്താവിൻ്റെ നിറവിൽ അവിടുന്ന് സൂക്ഷിക്കണമേ. മഹത്വത്തോടെ അവിടുന്ന് മാനിക്കണമേ. ആ ചെവിയുടെ വേദനയും തൊണ്ടവേദനയും ഇപ്പോൾ തന്നെ പൂർണ്ണ സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു. അവിടുന്ന് പൂർണ്ണ വിടുതൽ കൊടുത്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ലത സിസ്റ്റർ, വിനയുടെ വലതുകാലിൻ്റെ പാദം മടങ്ങി വേദനയാണ്, പ്രാർത്ഥിക്കണം. ആരാധന മുടങ്ങാൻ പാടില്ല. തീർച്ചയായും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ വിനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാൽ മടുത്തു പോയതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വേദനകളെയും അവിടെ നിന്ന് രാത്രി തൊട്ട് സൗഖ്യമാക്കണമേ അപ്പ. വലിയ ദൈവിക വിടുതൽ അതിന്മേൽ സംഭവിക്കട്ടെ രാത്രി യേശുവിൻ നാമത്തിൽ. കർത്താവെ, ആ കാലിനെ ഇപ്പോൾ ഞാൻ പൂർണ്ണമായി സൗഖ്യമാക്കി പ്രാർത്ഥിക്കുകയാണ്. നാളത്തെ ദിവസം കർത്താവെ ബലത്തോടെ ആരാധനയിലേക്ക് കടന്നു വരുവാൻ, ശക്തിയോടെ കടന്നു വരുവാൻ സ്വർഗം സഹായിക്കണമേ. അത്ഭുത വിടുതലുകൾ ആ മകളുടെ മേൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക സ്പർശനം വെളിപ്പെട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ ആരാധനയ്ക്കായി, ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ വന്ന ദൈവിക ഇടപെടലുകൾക്കായി, നാളത്തെ ആരാധനയ്ക്കായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവ്, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ കരത്തിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവിക ഇടപെടൽ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ, നാളത്തെ ആരാധനയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ദൈവപ്രവർത്തികളെ നാളത്തെ പകലിൽ ഞങ്ങളുടെ നടുവിൽ കാണുവാൻ സ്വർഗം ഇടയാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അപ്പ, അവിടുന്ന് വലിയ നന്മകളാൽ നിറയ്ക്കണമേ. നാളെ കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും സ്പർശിക്കണമേ. അവിടുന്ന് അവരോട് ഇടപെടണമേ. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവിൻ്റെ വലിയ ഇടപെടൽ വെളിപ്പെട്ട് വരേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയമക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലൈവിൽ ജോയിൻ ചെയ്തവർ, പിന്നത്തെ വീഡിയോ കാണുവാനിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നന്മകളാൽ അവിടുന്ന് നിറയ്ക്കണമേ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർത്താവിന്റെ നിറവ് വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. നെഞ്ചിൽ വേദനയുമായിരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി തൊട്ട് സൗഖ്യമാക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തുന്നു. ഷേർലി എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ദൈവത്തിന്റെ അങ്ങനെ ഒരു സൗഖ്യത്തിന്റെ ഇടപെടൽ ഇന്ന് രാത്രി വ്യാപരിക്കുകയാണ്. അത്ഭുത സൗഖ്യം തന്നെ മേലുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തൊട്ട് സൗഖ്യമാക്കിയതിനായി സ്തോത്രം, വിടുവിച്ചതിനായി സ്തോത്രം, അത്ഭുത കരം വെളിപ്പെട്ടതിനായി നന്ദി അപ്പ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. ഹല്ലേലൂയ. എൻ്റെ അച്ഛൻ്റെ ആൽക്കഹോൾ അഡിക്ഷൻ മാറാൻ പ്രാർത്ഥിക്കും. തീർച്ചയായും ഗോകുൽ സാറ്റ് എന്ന് പറയുന്ന സഹോദരൻ അച്ഛൻ്റെ ആൽക്കഹോൾ അഡിക്ഷൻ മാറുവാൻ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു വാക്ക്. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ആ സഹോദരനിട്ട ആ പ്രയർ റിക്വസ്റ്റിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ പിതാവിൻ്റെ മദ്യപാനത്തോടുള്ള ആസക്തി മാറേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി അവിടുന്ന് ആ വ്യക്തിയെ തൊടണമേ. വലിയൊരു മാനസാന്തരത്തിൻ്റെ അനുഭവം, മദ്യം കാണുന്നത് തന്നെ തനിക്ക് വെറുപ്പെന്നതുപോലെയുള്ള ഒരു ദൈവിക അനുഭവത്തിലേക്ക് അവിടുന്ന് കരം പിടിക്കണമേ. തൊട്ട് സൗഖ്യമാക്കണമേ അപ്പ. വലിയ ദൈവിക മഹത്വത്താൽ അവിടുന്ന് നിറയ്ക്കണമേ. ആ കുടുംബത്തിനകത്ത് അതുമൂലം വലിയ സമാധാനം ഉണ്ടായി വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ചെയ്തതിനായി സ്തോത്രം ബ്രദറെ. ദൈവം അനുഗ്രഹിക്കട്ടെ. വിസ്മയക്കായി വാതിലുകൾ ദൈവം തുറക്കട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. നാളെ നമുക്ക് നാളെ വൈകിട്ട് നമുക്ക് യൂട്യൂബ് ലൈവ് പ്രയർ ഉണ്ടായിരിക്കത്തില്ല. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും ആരാധനയ്ക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം. എല്ലാ പ്രിയപ്പെട്ടവരും നാളത്തെ ആരാധനയിലേക്ക് കടന്നു വരുവാൻ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ. ഈ ഇനിമേൽ നമ്മൾ കാണുന്നത് വരെയും സർവശക്തന്റെ ചെറിയ നിഴലിൽ ദൈവം നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.